നിങ്ങൾക്ക് ഭാഗ്യമുണ്ടെങ്കിൽ വെറും 40 രൂപ മുടക്കിയാൽ 25 കോടി വരെ സ്വന്തമാക്കാം. ഇതാണ് ആ ഭാഗ്യം. വെറും 40 രൂപ മുടക്കി ഈ ഒരു പാക്കറ്റ് മേടിച്ചാൽ നിങ്ങൾക്ക് 25 കോടി വരെ നറുക്കെടുപ്പിലൂടെ സ്വന്തമാക്കാം. ഇനി ഇതെന്താണെന്ന് അറിയണ്ടേ? ഇതാണ് boche tea. ദിവസേന 13,704 ഭാഗ്യശാലികളെ കാത്ത് 100 രൂപ മുതൽ 10 ലക്ഷം രൂപ വരെയുള്ള സമ്മാനത്തുക കാത്തിരിപ്പുണ്ട്. ഇനി ഈ സമ്മാനത്തുക എങ്ങനെയാണ് ദിവസേന കിട്ടുന്നതെന്ന് പറഞ്ഞുതരാം. ഈ കൂപ്പണിൽ കാണുന്ന QR code scan ചെയ്ത് നിങ്ങളുടെ പേര്, ഫോൺ നമ്പറും ഇതിൽ കാണുന്ന കോഡും എന്റർ ചെയ്യുക. ഉടനടി നിങ്ങൾക്ക് ഒരു കൺഫർമേഷൻ മെസ്സേജ് വരും. ദിവസേന രാത്രി 10:30-ക്ക് നടക്കുന്ന നറുക്കെടുപ്പിൽ നിങ്ങളാണ് ആ ഭാഗ്യശാലിയെങ്കിൽ SMS മുഖാന്തരം അറിയിക്കുന്നതാണ്. ഓൺലൈൻ തിരക്ക് അനുഭവപ്പെടുന്നവർക്ക് ഓഫ്ലൈനായിട്ടും boche tea പർച്ചേസ് ചെയ്യാം. അതിനായി ട്രിവാൻഡ്രത്ത് പല സ്ഥലങ്ങളിലും boche പാർട്ണർ സ്റ്റോഴ്സ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അവിടെ നിന്നും നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ്. ട്രിവാൻഡ്രത്ത് ചെമ്പഴന്തി ആനന്ദേശ്വരം ജംഗ്ഷനിലുള്ള കേരള ബസാർ സൂപ്പർ മാർക്കറ്റ്. ട്രിവാൻഡ്രം സിറ്റിക്കകത്തുള്ളവർക്ക് ഈസി ആയിട്ട് ആക്സസിബിൾ ആയിട്ടുള്ള മറ്റൊരു സ്റ്റോർ. ഗീത ചേച്ചി നടത്തുന്ന ഈ കടയിൽ നിന്ന് എല്ലാ ദിവസവും രാവിലെ 10 മണി തൊട്ട് വൈകുന്നേരം 6 മണി വരെ boche ടീയുടെ പാക്കറ്റ്സ് കിട്ടുന്നതാണ്. പിക്കപ്പ് പോയിന്റ് ലൊക്കേഷൻ വരുന്നത് ട്രിവാൻഡ്രത്ത് ഇടപ്പഴഞ്ഞി ആഡിയാർ ഓഡിറ്റോറിയത്തിന്റെ മുൻവശത്തായിട്ടുള്ള boche സ്റ്റോറാണ്.